Hello guys, good morning. ഇന്ന് ഞായറാഴ്ച നവംബർ ഒമ്പതാം തീയതി തുലാം മാസം ഇരുപത്തി മൂന്ന്. പ്രവാസികൾക്ക് കോൾ സെന്റർ എന്നൊരു തലക്കെട്ടാണ്. പ്രവാസികൾക്ക് കോൾ സെന്റർ വായിച്ചോളൂ. രണ്ടാമത് വരുന്ന തലക്കെട്ട് സർക്കാരിനെ വിമർശിച്ചാലും അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിക്കാനാവില്ല എന്ന് ഹൈക്കോടതി പറയുകയാണ്. രണ്ടാമത്തെ ന്യൂസ്. പിന്നെ ഒരു ഫോട്ടോസ് കൊടുത്തിരിക്കുകയാണ്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കൂ. തലക്കെട്ട് അകക്കാഴ്ച എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ജീവന്റെ പ്രണാമം, ജീവരഹസ്യത്തിന്റെ പിതാവിന് പ്രണാമം പറയുകയാണ്. മരണപ്പെട്ടു. ജീവന്റെ രഹസ്യം കണ്ടെത്ത ജെയിംസ് വാട്സൺ അന്തരിച്ചു എന്നൊരു വാർത്തയാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വായിച്ചു നോക്കുക. പിന്നെ വരുന്നൊരു വാർത്ത, പാലക്കാട് കാർ മറിഞ്ഞ് മൂന്ന് യുവാക്കൾ മരിച്ചു എന്നൊരു വാർത്തയുണ്ട്. പാലക്കാട് നിന്നുള്ളൊരു വാർത്തയാണ്. ഓക്കെ. പിന്നെ ദൈവത്തിന് വിവേചനമില്ല എന്നൊരു വാർത്ത വരുന്നുണ്ട്. ജാതി കൊണ്ട് ദൈവത്തിന് വിവേചനമില്ല. പിന്നെ വന്ദേ ഭാരതത്തിൽ പെൺകുട്ടികളുടെ മരണ പിന്നെ college T H S C എന്നിട്ടൊരു വാർത്ത. പിന്നെ സുപ്രീം കോടതിയുടെ ഈ കേരള വിധി സങ്കീർണം എന്ന് പറയും. പിന്നെ കാശ്മീരിൽ രണ്ട് ഭീകരെ വധിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഞായറാഴ്ചത്തെ വാർത്തകൾ. പിന്നെ ഒരു കുർബാനയുടെ ചിത്രമുണ്ട്. ഏതാണ്? മദർ ഏലീസ വാഴ്ത്തപ്പെട്ടവൾ എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാവുന്നതാണ്. സുപ്രീം കോടതി വിധി സങ്കീർണം എന്നൊരു വാർത്തയും ഉണ്ട്. അപ്പൊ ഇതാണ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ ഫസ്റ്റ് പേജ് വരുന്ന വാർത്തകളാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ. പിന്നെ രണ്ടാമത് വരുന്ന ഇടത് ഭാഗത്തെ പേജ് എന്താണ്? ഇടത് ഭാഗത്തുള്ള ആട്ടത് പുരസ്കാരത്തിന്റെ തിളക്കത്തിൽ മലപ്പുറം എന്ന് പറയുന്നുണ്ട്. ഇതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. Okay guys, happy Sunday, good morning. എല്ലാവർക്കും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഇന്നത്തെ വാർത്തകളെല്ലാം വായിച്ച് മനസ്സിലാക്കുക. Okay, bye bye.